പറയുന്ന ഫ്രീഡം അത് കിട്ടുന്നുണ്ടോ?
ഫ്രീഡം എന്ന് പറയുന്ന സാധനം കിട്ടേണ്ടതല്ല, അത് ഇൻഹെറന്റ്ലി നമുക്കുള്ളതാണ്. അത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാനുള്ളത്. ആക്ച്വലി പേഴ്സണലി ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നെങ്കിൽ, നമ്മൾ ജീവിക്കുന്ന എൻവയൺമെൻറ്റ്, നമ്മുടെ സ്കൂള്, നമ്മുടെ ഫാമിലി, നമ്മൾ പോകുന്ന tuition, whatever community we are involved in, അവിടെ നമുക്ക് എത്രമാത്രം നമ്മളായിട്ട് നിൽക്കാൻ പറ്റും, എത്രമാത്രം നമുക്ക് സെൽഫ് എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഫ്രീഡം എന്ന് പറയുന്ന സംഭവം. മോസ്റ്റ്ലി ഫ്രീഡം ഇല്ലായ്മ നമ്മുടെ ജനറേഷൻ പറയുന്ന ഒന്നാമത്തെ കാര്യം പേരൻസിന്റെ ഭാഗത്തു നിന്നുള്ള ടോക്സിസിറ്റി. സി, ഇപ്പം പേരൻസ് കൂടുതലും പിള്ളേരുടെ അടുത്ത്
അതെ, ഇൻഹെറൻ്റ്ലി കിട്ടേണ്ടതല്ല, നമുക്കുള്ളത് തന്നെയാണ്. പക്ഷെ അത് നമുക്ക് പൂർണ്ണമായി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടുന്നില്ല. സാധാരണയായിട്ട് എത്ര വലിയ ആൾക്കായാലും ഒരു പൂർണ്ണമായൊരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഇല്ല. അത് എത്ര വലിയ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന് പോകാനൊരു പരിധിയുണ്ട്, പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന് പോരാൻ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും, ഇപ്പോൾ കിം ജോങ് ഉന്നാണ് ഉത്തര കൊറിയൻ പ്രസിഡൻറ്റ്. അങ്ങേർക്ക് എന്ത് രാജ്യത്ത് എന്ത് സ്വാതന്ത്ര്യവും അയാൾക്ക് കാണിക്കാം. പക്ഷേ എന്ന് വെച്ച് പുറം രാജ്യത്ത് പോയി കാണിക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാം ഒരു മിനിറ്റിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ ആരും ഇവിടെ സ്വതന്ത്രരല്ല. പക്ഷെ കിട്ടേണ്ട ഭാഗങ്ങളുണ്ട്. അത് കിട്ടേണ്ട സ്വാതന്ത്ര്യങ്ങൾ മിനിമം എങ്കിലും കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അതുമില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പേരൻസിങ് ഒന്നത്, ഒന്ന് ടീച്ചേഴ്സ്, ഒന്ന് പിന്നെ നാട്ടുകാർ, പിന്നെ അങ്ങനെയുള്ള പിന്നെ നാട്ടുകാർ, ഈ മൂന്ന് പേരുമാണ്. പിന്നെ ടോക്സിക് ഫ്രണ്ട്സ്. ഈ മൂന്ന് പേരുടെ നടുവിൽ പെട്ട് പോകുന്ന ഒരുപാട് ഒരുവിധം ആൾക്കാരൊക്കെയുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരൊക്കെയുണ്ട്. നാട്ടുകാരുടെ രീതിക്ക് നടക്കണം, അയ്യോ നാട്ടുകാരെന്ത് പറയുമെന്ന് ഓർത്തുകൊണ്ട് അവരുടെ ഒരു ചട്ടക്കൂടിൽ നിന്ന് അവരുടെ ഒരു എന്തെങ്കിലും വിചാരിച്ചാലോ എന്ന് ഓർത്ത് ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ കിടക്കുന്ന വ്യക്തികൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. നമുക്ക് കിട്ടേണ്ട സാഹചര്യങ്ങളിൽ നമുക്ക് സ്വാതന്ത്ര്യം വേണം. നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ, നമുക്ക് സഞ്ചരിക്കാൻ, നമുക്കിഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നില്ല, കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അത് കിട്ടാനുണ്ട്, പക്ഷേ എന്താ പറയുക, ഈ ഭയമാണ്, ഉള്ളിൽ ഭയമാണ്, എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു ഭയമാണ്. നമുക്ക് നമ്മളിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക. പൂർണ്ണമായിട്ടൊരു സ്വാതന്ത്ര്യമായിട്ടുള്ളൊരു മനുഷ്യൻ ലോകത്തുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു വ്യക്തിയും സ്വതന്ത്രനായിട്ടില്ല.